Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ ഈ ഒരു ഹെയർ ബൺസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഹെയർ ബൺസാണ്, എല്ലാ വലിപ്പത്തിനും ഉള്ളത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുള്ള കുട്ടികൾക്ക് വെക്കാൻ പറ്റുന്ന ടൈപ്പ് മുതൽ വലിയ ആൾക്കാർക്ക് വെക്കാൻ പറ്റുന്നത് വരെ ഇപ്പം നമ്മൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ഹെയർ ബൺ അല്ലേ. അതായത് ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഇലാസ്റ്റിക് വെച്ചിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണെന്നല്ലേ, നമ്മൾ ദാ ഈ റബ്ബർ ബാൻഡുകൾ വെച്ചിട്ടാണ് ഇന്ന് ഈ എല്ലാ ഹെയർ ബൺസും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് കണ്ടില്ലേ, ദാ ഈ ഒരു ചെറിയ കുട്ടികൾക്ക് വെക്കുന്ന ഈ ബണ്ണാണെങ്കിലും വലിയ ആൾക്കാർക്ക് ഇടുന്ന ഇങ്ങനത്തെ ബണ്ണാണെന്നെങ്കിലും എല്ലാം നമ്മൾ ഈ ഒരു ഹെയർ റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു ഹെയർ ബണ്ണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് നമ്മൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു കഷ്ണം തുണി മതി നമുക്ക് ഹെയർ ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന റബ്ബർ ബാൻഡ് ശ്രദ്ധിച്ചാൽ അറിയാം, കുറച്ച് കട്ടിയുള്ള റബ്ബർ ബാൻഡ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. കട്ടിയുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ചെറിയ കുറച്ചുകൂടെ തിന്നായിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ കട്ടിയുള്ളത് എടുക്കാൻ പറഞ്ഞത്. കണ്ടില്ലേ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയാൽ കുറച്ച് കട്ടിയുണ്ട് ഇതിന്, മറ്റത് കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ കട്ടിയുള്ളത് നോക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അളവെടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഈ റബ്ബർ ബാൻഡിനെ നമ്മളെടുത്ത് ഇതിൻ്റെ മേലെ വെക്കുക. അതായത് തുണീൻ്റെ മേലെ വെച്ചിട്ട് ഇതിൻ്റെ ഇരട്ടി അങ്ങനെ വേണമെങ്കിലും നമുക്ക് അളന്നെടുക്കാം. അതിലും കുറച്ചുകൂടെ കൂടുതലാണെങ്കിലും തുണി കൂടുതലാണെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര തുണി കൂടുതലെടുത്താലും അത് നല്ല ചുരുങ്ങിയിട്ട് തന്നെ അതിനകത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഇപ്പോൾ ആർക്കും അളവില്ല, ടേപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇരട്ടി എടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒരു വീതി വന്നിട്ട് ഒന്നര ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്നത് ഒരു പത്തൊൻപത് ഇഞ്ച് നീളവും ഒന്നര ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും, കുറച്ച് തുണി കുറവാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഹെയർ ബണ്ണ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ നല്ല വശവും ചീത്ത വശവും തുണിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് നല്ല വശം അകത്തോട്ടാക്കി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ രണ്ടായി മടക്കി വെച്ചിട്ട് നമ്മൾ അരികത്തൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നില്ല, മിഷനിൽ നമ്മുടെ കൈത്തുന്ന് വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊന്നും മിഷൻ ഇല്ല എന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പിന്നെടുക്കുക. പിന്നെടുത്തതിന് ശേഷം ദാ പിന്നിനെ ഓപ്പണാക്കി എടുത്തിട്ട് ഒരു ഭാഗത്ത് ഒരു ഭാഗം കണ്ടില്ല, അതിങ്ങനെ രണ്ടായിട്ട് മടങ്ങിയിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്തൂടെ കയറ്റി നമ്മൾ പിന്ന് ഇട്ടതിന് ശേഷം ഇതിനകത്തൂടെ നമ്മൾ തിരിച്ചെടുക്കുക. അതായത് ഈ തയ്യൽ തുമ്പ് കാണാണ്ട് ഇത് തിരിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് വരും. ഇതാ നമ്മളിങ്ങനെ പിന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് എന്നിട്ട് ഓപ്പണാക്കി എടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇതിനെ തിരിച്ചെടുക്കുക. ഇതിപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്നുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ റബ്ബർ ബാൻഡ് എടുക്കുക. അപ്പോൾ റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ടറ്റങ്ങളിലും ഇതൊക്കെ കണ്ടില്ലേ, ഇതിനകത്തൂടെ ജസ്റ്റ് ഒന്ന് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നിനകത്തൂടെ ഇത് കോർത്തെടുക്കാൻ സാധിക്കും. അതുപോലെ അടുത്ത സൈഡും ഇതുപോലെ തന്നെ പിന്ന് കോർത്തെടുക്കണം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതിങ്ങനെ വലിച്ച് പിടിക്കരുത്. വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലാസ്റ്റിക് പോലെയല്ല, റബ്ബർ ബാൻഡ് പെട്ടെന്ന് പൊട്ടി വരും. അപ്പോൾ അതായത് പിന്ന് കോർത്ത് ഇരിക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അധികം വലിച്ച് പിടിക്കാൻ പാടില്ല. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ പിന്ന് കോർത്ത് എടുത്തിട്ടുണ്ട്. അതെന്തിനാണ് രണ്ട് സൈഡിലും എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ അഥവാ നമ്മൾ കയറ്റുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ചതുപോലെ എടുത്താൽ മതിയാവും. അപ്പോൾ അതിന് ശേഷം നമ്മൾ റബ്ബർ ബാൻഡ് തുണിയുടെ അകത്തൂടെ എടുക്കുക. നമ്മൾ ഫുള്ളായിട്ട് അകത്തൂടെ പുറത്തേക്ക് എടുക്കുക. എടുക്കുന്ന ടൈമിൽ നമ്മൾ ഇലാസ്റ്റിക് എടുക്കുന്ന പോലെയൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ ബാൻഡിനകത്തുനിന്ന് പിന്നെ പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് എടുക്കുന്നത് ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇത് വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഓപ്പണാക്കി എടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും പിന്നെ അഴിച്ചെടുക്കുക. അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ഇത് അകത്തോട്ട് ഉള്ളിലോട്ട് പോകാണ്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ ഇത് രണ്ട് പിന്നും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് അറ്റവും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം നല്ല ടൈറ്റായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കണം. കെട്ടുന്ന ടൈമിലൊരു മൂന്ന് നാല് കെട്ടെങ്കിലും നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. ടൈറ്റായിട്ട് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ലോണം ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മളൊരു നാല് കെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ റബ്ബറിൻ്റെ ആ ഒരു പീസസ് കട്ട് ചെയ്തൊന്നും കളയണ്ട, അത് അതിൽ തന്നെ നിന്നോട്ടെ. എന്നിട്ട് അതകത്തേക്ക് നമ്മൾ ആക്കി കൊടുക്കുക. ഈ നൂലിന് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ അത് ഫുള്ളായിട്ട് അകത്തേക്ക് പോകും. അതിന് ശേഷം നമ്മൾ ദാ ആ ഒരു ഒരറ്റം അടുത്ത പീസിൻ്റെ അകത്തേക്കാവുന്ന രീതിക്ക് അകത്തോട്ട് കയറ്റിയിട്ട് നമ്മൾ ആ തയ്യലൊക്കെ അകത്തോട്ട് ആ തുന്നലിൻ്റെ ഇതെല്ലാം അകത്തോട്ട് അകത്തോട്ടാക്കി എന്തെങ്കിലും പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ അകത്തോട്ടാക്കി കൊടുത്താൽ മതിയാവും. അകത്തോട്ടാക്കിയിട്ട് നമ്മൾ കൈത്തുന്നൽ തുന്നിയാണ് ചെയ്യണത്. നമുക്കിതിൽ മിഷ്യൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ മിഷ്യൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ മിഷ്യനല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മിഷ്യൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ റബ്ബർ ബാൻഡിനകത്തോട്ട് സൂചി കയറി കഴിഞ്ഞാൽ റബ്ബർ ബാൻഡ് പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ ഒരു ഭാഗത്ത് കൈത്തുന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൈത്തുന്ന് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ കൈത്തുന്ന് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് നമ്മൾ സ്റ്റിച്ച് കാണാത്ത രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റിച്ചസാണ് നമ്മൾ ആ തൈ കെട്ടിൻ്റെ ഭാഗം അകത്തോട്ടാക്കി അകത്തോട്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും കേട്ടോ. ചെറുത് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത് മൊത്തം റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എവിടെയാണ് നമ്മൾ തയ്യൽ കൈത്തയ്യൽ വന്നതെന്ന് നമുക്ക് മനസ്സിലാകാത്ത രീതിക്ക് തന്നെ ആയിക്കോളും. നമ്മുടെ അത് പുറത്ത് കുറച്ച് തയ്യലായി എന്ന് പറഞ്ഞിട്ടും വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു ഹെയർ ബണ്ണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിൽ കുട്ടികൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലവർ കൂടി ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു നെറ്റിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതേ കളർ വേണമെങ്കിലും എടുക്കാം, ഏത് കളർ കോൺട്രാസ്റ്റായിട്ട് വേണമെങ്കിലും എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് വീതിയും പതിനഞ്ച് ഇഞ്ച് നീളമുള്ള പീസാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൈത്തുന്ന് തുന്നിയാണ് ചെയ്യുന്നത് കേട്ടോ. അത് അതിൽ കണ്ടില്ലേ, റണ്ണിങ് സ്റ്റിച്ച്, നമ്മൾ നോർമൽ സ്റ്റിച്ച് തന്നെയാണ്, കോരിത്തയ്യലാണ് നമ്മളിതിലിടുന്നത്. നോർമലി ഇടുന്നത് പോലെ ഇട്ട് എടുക്കുക. ഇതിപ്പോൾ നമ്മൾ തുന്നി എടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നൂലിനെ നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾക്കിങ്ങനെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് അറ്റമില്ലേ, ഓപ്പണായിട്ട് നിൽക്കുന്ന രണ്ടറ്റവും ഒരുമിച്ച് വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ടറ്റവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളത് തുന്നി വെറുതെ കൈ കൊണ്ട് തന്നെ തുന്നിയെടുക്കാൻ പോവുകയാണ്. തുന്നിയെടുത്തതിന് ശേഷം നമ്മൾ എല്ലാം കൂടെ ചേർത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ തുന്നി തുന്നി കൊടുക്കാൻ പോകുന്നു. അതായത് ഫുള്ളായിട്ട് ഇതിങ്ങനെ ഒന്നൊരു പൂവിൻ്റെ ഷേപ്പിനാക്കി കണ്ടില്ലേ, ദാ ഇതുപോലെ ഫുള്ള് പിടിച്ച് പിടിച്ചിങ്ങനെ തുന്നിയെടുത്തു. അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മളിങ്ങനെ തുന്നിക്കൊടുത്തത്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ അടിപൊളി ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സെൻറ്ററിൽ കണ്ടില്ലേ ഒരു മൂന്ന് ബീഡ്സ് കൂടെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, നമ്മൾ നേരത്തെ ഹെയർ ബണ്ണിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം എടുത്തതിന് ശേഷം അതിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് അവിടെ വെച്ചിട്ട് വീണ്ടും നല്ല ടൈറ്റ് ചെയ്ത് ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമ്മൾ സൂചി കൊണ്ട് തയ്ച്ചു കൊടുക്കുക.
അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ബാൻഡാണ് റെഡി ആയിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പലതരം ഹെയർ ബാൻഡ്സ് നമുക്ക് റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വീട്ടിൽ ഒരുപാട് റബ്ബർ ബാൻഡ്സ് എല്ലാവരുടെയും വീടുകളിലുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് നല്ലോണം രണ്ട് കെട്ട് പ്രാവശ്യമൊക്കെ ഇട്ട് തന്നെ നമുക്ക് മുടിയിൽ ഇടാൻ പറ്റുന്ന രീതിക്കാണ് ഈ ഹെയർ ബാൻഡ് ഇരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ സാധാരണ റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഈ വലിയ ഒരു ഹെയർ ബാൻഡും ചെയ്തത് കണ്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ കുറച്ച് തുണി മതി നമുക്ക് ഈ ഹെയർ ബാൻഡൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമാർക്കും എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് ബ്ലാക്കൊക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അമ്മമാർക്ക് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഹെയർ ബാൻഡ്സ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഒക്കെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ കമൻറ്റ് കൂടെ ചെയ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ. Thank you.